Arogyam Amoolyam.
Tonsillitis ഇതേക്കുറിച്ച് കോഴിക്കോട് ഗവൺമെന്റ് ജില്ലാ ഹോമിയോപ്പതിക് ആശുപത്രിയിലെ റിട്ടയർഡ് സൂപ്രണ്ട് ഡോക്ടർ ടി.കെ. സജീവ് സംസാരിക്കുന്നു.
തൊണ്ടയ്ക്കുള്ളിൽ അണ്ണാക്കിൻ്റെ ഇരുവശങ്ങളിലും സ്ഥിതി ചെയ്യുന്ന ലസികാഗ്രന്ഥി അഥവാ ലിംഫ് ഗ്ലാൻഡുകളാണ് ടോൺസിലുകൾ. Lingual tonsil, palatine tonsil, pharyngeal tonsil എന്നിവയാണവ. ശ്വാസകോശത്തിൻ്റെയും അന്നനാളത്തിൻ്റെയും പ്രവേശനദ്വാരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇതിൻ്റെ പ്രധാന ധർമ്മം രോഗപ്രതിരോധമാണ്. രോഗാണുക്കൾ ടോൺസിലിൽ അണുബാധയുണ്ടാക്കുകയും തുടർന്ന് ടോൺസിൽ ചുവക്കുകയും തടിക്കുകയും വീർക്കുകയും അഥവാ കൺജസ്റ്റഡ് ആവുകയും ചെയ്യുന്നതിനെ ടോൺസിലൈറ്റിസ് എന്ന് പറയുന്നു. സ്ട്രെപ്റ്റോകോക്കസ് എന്ന ബാക്ടീരിയ കൊണ്ടുള്ള അണുബാധയാണ് കൂടുതലായി കണ്ടുവരുന്നത്. ചെറുത്തുനിൽക്കാൻ കഴിയാത്ത തരത്തിൽ രോഗാണുബാധയുണ്ടാകുമ്പോഴാണ് ടോൺസിലൈറ്റിസ് ബാധിക്കുന്നത്. ഐസ്ക്രീം പോലെയുള്ള ഭക്ഷണം കഴിക്കുന്നതുകൊണ്ടും മറ്റു പല കാരണങ്ങളാലും തൊണ്ടയിലെ താപനില കുറയുക, ശ്വസനേന്ദ്രിയങ്ങൾക്ക് അണുബാധയുണ്ടാവുക, പോഷകാഹാരക്കുറവ് അനുഭവപ്പെടുക, വായ്ക്കുള്ളിലെ ശുചിത്വം മതിയായ രീതിയിൽ പാലിക്കാതെ വരിക, മലിനീകരണമുണ്ടാവുക, വ്യക്തിക്ക് അലർജി ഉണ്ടാവുക എന്നിവ ടോൺസിലൈറ്റിസ് വരാനുള്ള സാഹചര്യം ഒരുക്കുന്നു. 5 വയസ്സ് മുതൽ 15 വയസ്സുവരെയുള്ള കുട്ടികളിൽ ഇത് അധികമായി കണ്ടുവരുന്നു. പനിയും ക്ഷീണവും ശരീരവേദനയും തൊണ്ടവേദനയും അനുഭവപ്പെടുക, വരണ്ട ചുമയുണ്ടാവുക, തൊണ്ടയിൽ നിന്നും വെള്ളവും ഭക്ഷണവും ഇറക്കാൻ പ്രയാസമനുഭവപ്പെടുക, വായ തുറക്കാൻ പ്രയാസമനുഭവപ്പെടുക, ഭക്ഷണത്തിന് രുചിക്കുറവ് അനുഭവപ്പെടുക, ശബ്ദത്തിന് വ്യത്യാസം പ്രകടമാവുക, ടോൺസിൽ ഗ്രന്ഥി ചുവന്നു തടിക്കുന്നതിനോടൊപ്പം അതിൻ്റെ പ്രതലത്തിൽ പഴുപ്പടങ്ങുന്ന വെള്ള കുത്തുകൾ കാണപ്പെടുക, തൊണ്ടയ്ക്കു വെളിയിൽ കഴുത്തിൽ തടിപ്പ് കാണുകയും തൊടുമ്പോൾ വേദന അധികരിക്കുകയും ചെയ്യുക, വായിൽ നിന്നും ദുർഗന്ധമുണ്ടാവുക എന്നിവയാണ് രോഗലക്ഷണങ്ങൾ. രോഗം 7 ദിവസം മുതൽ 10 ദിവസം വരെ നീണ്ടുനിൽക്കാം. രോഗവിവരണം ശ്രദ്ധിക്കുക, രോഗം ബാധിച്ച ടോൺസിലിനെ നേരിട്ട് നിരീക്ഷിക്കുക, രക്തപരിശോധന നടത്തുക, തൊണ്ടയിലെ സ്രവപരിശോധന അഥവാ സ്വാബ് ടെസ്റ്റ് നടത്തുക എന്നിവയിലൂടെ രോഗനിർണയം നടത്താം. രോഗനിർണയം നടത്തുന്നത് പോലെ തന്നെ പ്രധാനമാണ് തൊണ്ടയെ ബാധിക്കുന്ന മറ്റു രോഗങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതും. അതിനായി എക്സ്റേ പരിശോധന, CT scan പരിശോധന എന്നിവ പ്രയോജനപ്പെടുത്താം. പെരിടോൺസിലർ ആബ്സസ്, റിട്രോഫാരിഞ്ചൽ ആബ്സസ്, ഹൃദയത്തിൻ്റെ വാൽവിനെ ബാധിക്കുന്ന റുമാറ്റിക് ഫീവർ, വൃക്കയെ ബാധിക്കുന്ന നെഫ്രൈറ്റിസ്, ചെവിയെ ബാധിക്കുന്ന ഓട്ടൈറ്റിസ് എന്നിവ ഈ രോഗത്തിൻ്റെ സങ്കീർണതകളാണ്. രോഗത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ ചികിത്സിച്ചാൽ ഹോമിയോപ്പതി ഔഷധം കൊണ്ട് രോഗം ഭേദമാക്കാം. രോഗം പുരോഗമിച്ചു കഴിഞ്ഞാൽ ഔഷധ ചികിത്സയോടൊപ്പം മറ്റു ചികിത്സയും സ്വീകരിക്കാം.
tonsillitis ഇതേക്കുറിച്ച് കോഴിക്കോട് ഗവൺമെന്റ് ജില്ലാ ഹോമിയോപ്പതിക് ആശുപത്രിയിലെ റിട്ടയർഡ് സൂപ്രണ്ട് ഡോക്ടർ ടി.കെ. സജീവ് സംസാരിക്കുകയായിരുന്നു ഇതുവരെ.